ഓരോ മരണവും ഓരോ ഓർമ്മപ്പെടുത്തലുംജീവിച്ചിരിക്കുന്നവർക്കുള്ള സന്ദേശവുമാണ്. ഒരു ചെറിയ ഗ്രാമം. അവിടെ ഉച്ചവരെ മാത്രം കട തുറന്ന് ശേഷം കടയടച്ച് സന്നദ്ധ സേവനത്തിനിറങ്ങുന്ന ഒരു വ്യാപാരിയുണ്ടായിരുന്നു. ഒരിക്കൽ നാട്ടിലെ ഒരു ധനികൻ വ്യാപാരിയുടെ കടയിൽ വന്ന് അദ്ദേഹത്തിന്റെ തലയിൽ ഒരു തൊപ്പി വെച്ചുകൊണ്ട് പറഞ്ഞു, ഇത് ഏറ്റവും വിഡ്ഢിയായ മനുഷ്യനുള്ള കിരീടമാണ്. താങ്കളല്ലാതെ മറ്റാരെങ്കിലും ഉച്ചവരെ മാത്രം കട തുറന്ന് വലിയ നഷ്ടങ്ങൾ വരുത്തി വയ്ക്കുമോ? രാത്രി വരെ കട തുറന്നിരുന്നാൽ എത്രയധികം വരുമാനം കൂടുതലുണ്ടാക്കാൻ സാധിക്കും? നിങ്ങളെക്കാൾ വിഡ്ഢിയായ ഒരാളെ എന്നെങ്കിലും കാണുകയാണെങ്കിൽ ഈ തൊപ്പി അയാൾക്ക് കൊടുക്കാം. വർഷങ്ങൾ കടന്നുപോയി. ധനികൻ രോഗബാധിതനായി കിടപ്പിലായി. ഒരു ദിവസം വ്യാപാരി അയാളെ സന്ദർശിക്കാനെത്തി. കുറച്ചു സമയം അയാളോട് സംസാരിച്ചതിന് ശേഷം അയാളോട് ചോദിച്ചു, നിങ്ങൾ മരിക്കുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന എന്തെങ്കിലും നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടോ? നിങ്ങൾ സമ്പാദിച്ച ധനം കൊണ്ടുപോകാൻ സാധിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോ മക്കളോ ബന്ധുജനങ്ങളിൽ ആരെങ്കിലുമോ നിങ്ങളുടെ ഒപ്പം വരുമോ? ധനികൻ വ്യസനത്തോടെ ഇല്ല എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ വ്യാപാരി പറഞ്ഞു, ഇപ്പോൾ ഞാൻ എന്നേക്കാൾ വിഡ്ഢിയായ മനുഷ്യനെ കണ്ടുമുട്ടിയിരിക്കുന്നു. നിങ്ങൾ സമ്പാദിച്ചതൊന്നും നിങ്ങളുടെ കൂടെ പോരില്ല. ആരും നിങ്ങളുടെ ഒപ്പം മരിക്കുകയുമില്ല. പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് ശേഷം കടയടച്ച് ചെയ്ത പ്രവർത്തികളുടെ പേരും പ്രതിഫലവും പ്രാർത്ഥനകളും എന്നും എൻ്റെ കൂടെയുണ്ടാവും. ഞാൻ മരിച്ചാലും മരണശേഷവും അവ നിലനിൽക്കും. ഇത്രയും പറഞ്ഞ് വ്യാപാരി ആ തൊപ്പി ധനികന്റെ തലയിൽ വച്ചുകൊടുത്ത് ഇറങ്ങി നടന്നു. ജീവിതത്തിൽ രണ്ട് തരം നിക്ഷേപങ്ങൾ നമുക്ക് നടത്താം. ലാഭം മാത്രം നോക്കി അവനവനു വേണ്ടി മാത്രം നടത്തുന്ന നിക്ഷേപവും ലാഭേച്ഛയോ പ്രതിഫലമോ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നടത്തുന്ന നിക്ഷേപവും. ഓരോ മരണവും ഓരോ ഓർമ്മപ്പെടുത്തലുംജീവിച്ചിരിക്കുന്നവർക്കുള്ള സന്ദേശവുമാണ്. അനുശോചന പ്രസംഗത്തിൽ ആരും സമ്പാദ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല. സത്കർമ്മങ്ങളെക്കുറിച്ച് മാത്രമാണ് വാതോരാതെ സംസാരിക്കുന്നത്. മറ്റൊരാളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർത്തുന്ന സംസാരവും ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും കൊടുക്കുന്ന പ്രവർത്തികളുമാണ് ഈ ജന്മം ഒരു മനുഷ്യന് മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും നിസ്സാരവും ചിലവില്ലാത്തതുമായ പുണ്യപ്രവർത്തികൾ. നമുക്കും നടത്താം ചില ചെറിയ ചെറിയ നിക്ഷേപങ്ങൾ, ലാഭേച്ഛ നോക്കാതെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank you.